ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Assalamu Alaikkum Varahmathullahi Vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ ഈ ചെറിയ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്ന വിഷയം എന്തെന്ന് വെച്ചാൽ, നിങ്ങളുടെ ആത്മാവ്, നമ്മുടെ ആത്മാവ് അള്ളാഹുവിലേക്ക് അടുക്കുന്നതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ആത്മാവ് അള്ളാഹുവിലേക്ക് അടുക്കുന്നുണ്ട്, നമ്മളുടെ മനസ്സ് നന്നാവുന്നുണ്ട്, നാം അള്ളാഹുവിലേക്ക് അടുക്കുന്നുണ്ട്, സൽക്കർമ്മങ്ങളിലേക്ക് അടുക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ലക്ഷണങ്ങൾ എന്താണ്? അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? എന്ത് ആത്മാവ് അള്ളാഹുവിലേക്ക് അടുക്കുന്നുണ്ട് എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ എന്നതാണ് ഈ ചെറിയ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. നാളെ ഹബീബായ മുത്തുനബിയോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നാം ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത ചെറുതും വലുതുമായി അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ചറബ് പൊരുത്തപ്പെട്ടു തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോ നമ്മുടെ ആത്മാവ് അള്ളാഹുവിലേക്ക് അടുക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ് ഒന്ന്, അശ്രദ്ധമായ ഒത്തുചേരൽ ഒത്തുചേരലുകളിലെ അസ്വസ്ഥത. അതായത് അശ്രദ്ധമായിട്ടുള്ള ഒത്തുചേരലുകൾ, അതിൽ നിന്നുമുള്ള ഒരു അസ്വസ്ഥത, ഇത് അള്ളാഹുവിലേക്ക് അടുക്കുന്നു എന്നതിന്റെ ലക്ഷണങ്ങളിൽ പെട്ടതാണ്. അടുത്തതായിട്ട് പറയുന്നത് പ്രാർത്ഥനയിലേക്കുള്ള ഒരു ആകർഷണം എന്നുള്ളതാണ്. പ്രാർത്ഥിക്ക പ്രാർത്ഥനയിലേക്കുള്ള ആകർഷണം എന്ത് ചെയ്യുക? പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക, ആത്മാർത്ഥമായി ഉള്ളുരുകി ദുആ ചെയ്യുന്നു. പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മുടെ മനസ്സ് താല്പര്യപ്പെടുന്നു, നാം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഒഴിവ് കിട്ടുന്ന സമയത്ത് അള്ളാഹുവിനോട് പാപമോചനം, അതായത് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു, തൗബ ചെയ്യുന്നു. ഇതൊക്കെ അതിൽ പെട്ടതാണ് എന്നർത്ഥം. അതാണ് പ്രാർത്ഥനയിലേക്കുള്ള ഒരു ആകർഷണം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് പറയട്ടെ, ഇസ്ലാമിക ഓർമ്മപ്പെടുത്തലുകൾക്കായിട്ട് തിരയുക. ഇസ്ലാമിക അറിവുകൾ പഠിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഇസ്ലാമിക ചരിത്രങ്ങൾ, അറിവുകൾ, അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. അതിൻ്റെ പല രീതിയിൽ ഇസ്ലാമികപരമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ അറിയാനും പഠിക്കാനും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു. ഇതൊക്കെ മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ നാം ചെയ്യുന്ന ഇബാദത്തുകളിലെ ദിക്റുകൾ, ദുആകൾ, ഇതൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നു, പഠിക്കുന്നു. അതുപോലെ ഇസ്ലാമിക ചരിത്രങ്ങൾ, അതുപോലെ ഇസ്ലാമികപരമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ, അതുപോലെ ഖുർആൻ പാരായണത്തിൽ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുന്നത്, ഇതെല്ലാം ഇതിൽ പെട്ടതാണ് എന്ന് മനസ്സിലാക്കുക. അതാണ് പറയുന്നത് ഇസ്ലാമിക ഓർമ്മപ്പെടുത്തലുകൾക്കായിട്ട് തിരയുന്നു എന്നുള്ളത്. ഇനി അടുത്തതായിട്ട് പറയട്ടെ, കുറ്റബോധത്തിന്റെ നിമിഷങ്ങൾ എന്നുള്ളതാണ്. കുറ്റബോധത്തിന്റെ നിമിഷങ്ങൾ, നാം തെറ്റുകുറ്റങ്ങൾ ചെയ്യാതെ ചെയ്ത കുറ്റങ്ങൾ നാം മനസ്സിൽ അതിൻ്റെ ഒരു ബോധം നമുക്ക് വരിക. അതായത് ചില ആളുകളൊക്കെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്തത് തെറ്റൊന്നുമല്ല, അവരുടെ അടുത്താണ് തെറ്റ് എന്നൊക്കെ ചിന്തിക്കും. അവരുടെ ഭാഗം ഫുൾ ക്ലിയർ ആയിരിക്കും. എന്നാൽ അങ്ങനെയല്ല ഇവിടെ പറയുന്നത്. കുറ്റബോധത്തിന്റെ നിമിഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കി പടച്ച റബ്ബിനോട് പൊറുക്കലിനെ തേടുക, മറ്റുള്ള ആളുകളോട് പൊരുത്തപ്പെടിപ്പിക്കുക. അതുപോലെ തന്നെ ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് സ്വയം ഒരു ബോധമുണ്ടാവുക, ചെയ്തു പോയ തെറ്റുകളെല്ലാം പൊറുക്ക തെറ്റുകളെ തൊട്ടൊക്കെ പൊറുക്കലിനെ തേടുക. ഏഹ് അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ചിന്തകൾ, അതാണ് പറയുന്നത് കുറ്റബോധത്തിന്റെ നിമിഷങ്ങൾ എന്നുള്ളത്. സ്വയം മനസ്സിലാക്കുക, അതാണ് ഇവിടെ ഇങ്ങനെ പറയുന്നത്.
ഇനി അടുത്തതായിട്ട് പറയട്ടെ, ഖുർആനിനെ നോക്കി കരയുന്നു കണ്ണുനീർ എന്നുള്ളത്. അതായത് ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ഖുർആൻ മനസ്സിലാക്കി നല്ല രീതിയിൽ പാരായണം ചെയ്യുക, മനസ്സിൽ തട്ടി പാരായണം ചെയ്യുക. അതാണ് ഇവിടെ പറയുന്നത്. ഖുർആനിനെ നോക്കി ഏ ഖുർആനിനെ നോക്കി കരയുക, അല്ലെങ്കിൽ ഉള്ളുരുകി ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക, ആത്മാർത്ഥമായിട്ടുള്ള ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഇനി അടുത്തമായിട്ട് അടുത്തതായിട്ട് പറയട്ടെ, പാപത്തിന് അതിൻ്റെ ആകർഷണം നഷ്ടപ്പെടുക. അതായത് തെറ്റുകൾ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ, ഇബ്ലീസ് പിശാചിൻ്റെ കെണിയിൽ കെണി കടന്നു വരുമ്പോൾ അതിൽ നിന്നെല്ലാം നാം രക്ഷപ്പെടുന്നു. പാപങ്ങൾ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ, തെറ്റുകളുടെ വഴികൾ നമ്മുടെ മുന്നിലൂടെ കടന്നു വരുമ്പോൾ അതിൽ നിന്നെല്ലാം നമ്മൾ രക്ഷപ്പെടുന്നു. അതിൻ്റെ അതിനോടുള്ള തെറ്റുകളോടുള്ള ഒരു ആകർഷണം നമുക്ക് ഇല്ലാതാകുന്നു. അതിൽ നിന്നെല്ലാം നാം വിട്ടു നിൽക്കുന്നു എന്നുള്ളത് അതും ഇതിൽ പെട്ടതാണ്. നമ്മളെല്ലാവരും അള്ളാഹുവിലേക്ക് അടുക്കുന്നു, നല്ലൊരു രീതിയിലേക്ക് അടുക്കുന്നു, നല്ല രീതിയിലൂടെ നാം സഞ്ചരിക്കുന്നു എന്നതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ് അത്. ഇനി അടുത്തതായിട്ട് പറയട്ടെ, നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ അധികരിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ തെറ്റിന് കൂട്ടി നിൽക്കുമ്പോൾ നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടാകും അല്ലേ? നമുക്ക് ഒരുപാട് കൂട്ടുകെട്ടുകളുണ്ടാകും, ഒരുപാട് സുഹൃത്തുക്കളുണ്ടാകും. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആളുകൾ നിങ്ങളെ നിങ്ങളോട് വിട്ടു നിൽക്കുന്നു എന്നുള്ളത്, അതായത് ഇങ്ങനെയുള്ള കൂട്ടുകെട്ടുകളൊക്കെ വിട്ടു നിൽക്കുന്നു എന്നുള്ളത് അത് അതിൻ്റെ ഒരു ലക്ഷണമാണ്. ഞാൻ നല്ല രീതിയിലാണ് സഞ്ചരിക്കുന്നത്. അതായത് ചീത്ത കൂട്ട് കൂട്ടുകെട്ടുകളൊക്കെ ചീത്ത കൂട്ടുകെട്ടുകളൊക്കെ നമ്മിൽ നിന്നും അകന്നു നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ വഴി ശരിയായ വഴിയാണ് എന്ന് മനസ്സിലാക്കുക. ഈ കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുമാണ് ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. നമ്മുടെ ആത്മാവ് അള്ളാഹുവിലേക്ക് അടുക്കുന്നു, നമ്മുടെ ജീവിതം നല്ല രീതിയിൽ സഞ്ചരിക്കുന്നു എന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളാണ് ഈ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. നല്ല നല്ല അറിവുകൾ പഠിച്ച് അത് ജീവി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനും പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.